കാസർഗോഡ് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും അവസാന രൂപം കൊണ്ട ജില്ലയാണ് എന്നെല്ലാവർക്കും അറിയാം. ഇതേ പ്രകാരം തന്നെ പല പരിഗണനകളിലും കാസർഗോഡ് അവസാനമാണോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. നമ്മളിങ്ങനെ കേരളത്തിന്റെയും കർണാടകയുടെയും ഇടയിൽ ഒരു സാൻഡ്വിച്ച് അനുഭവമാണ് പലപ്പോഴും കാസർഗോഡിനുണ്ടാവുന്നത് എന്ന് നമുക്കിങ്ങനെ മലയാളി എന്ന അർത്ഥത്തിൽ നിരീക്ഷിക്കാൻ പറ്റും. പല അർത്ഥത്തിലും വികസനത്തിന്റെ കാര്യത്തിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ ജനപ്രതിനിധികളും മറ്റുമൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. പല പരിമിതികളും ഉണ്ടാവാം. നമുക്ക് സാധാരണ മനുഷ്യർക്കറിയാത്ത പല പരിമിതികളും നമ്മുടെ ഉന്നത നേതൃത്വങ്ങൾക്ക് അറിയാമായിരിക്കാം. പക്ഷേ ആ പരിമിതികൾ ഉണ്ടാകുമ്പോൾ തന്നെയും ഈ മനുഷ്യർക്ക് ചോദിക്കാനും ഈ മനുഷ്യർക്ക് പങ്കുവെക്കാനും സംവദിക്കാനുമുള്ളത് ആ മനുഷ്യർ മുന്നിൽ വെച്ച മഹാന്മാരായ മനുഷ്യരാണ് എന്നതാണല്ലോ സത്യം. അതുകൊണ്ട് തന്നെ കാസർഗോഡിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, കാസർഗോഡ് മംഗലാപുരത്തെ കണ്ടുകൊണ്ട് ഇവിടെ രോഗിയായിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ തന്നെ ആ രോഗിക്ക് ക്ഷമിക്കാനുള്ള, രോഗം പരിഹരിക്കാനുള്ള അനുഭവങ്ങൾ ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അത്.